നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. ശ്രീമന്നാരായണീയം Dashakam ഇരുപത്തിയേഴ് പാലാഴി മഥനവും കൂർമാവതാരവും. ദുർവാസാസുരവനിതാപ്ത ദിവ്യമാല്യം ശക്രായ സ്വയമുപദായ തത്ര ഭൂയഃ നാഗേന്ദ്രപ്രതിമൃദിദേശശാപശക്രം കാക്ഷാന്തിസ്ത്വതിതരദേവതാംശജാനാം ശാപേന പ്രഥിതജരേധ നിർജരേന്ദ്രേ ദേവേഷ്വപ്യസുരജിതേഷു നിഷ്പ്രഭേഷു ശർവാദ്യ കമലജമേത്യ സർവദേവ നിർവാണപ്രഭവ സമം ഭവന്തമാപുഃ. ബ്രഹ്മാദ്യൈഃ സ്തുതമഹിമാ ചിരം തദാനിം പ്രാദുഷൻ വരദ പുരഃപരേണ ധാംനാ. ഹേ ദേവ ദിതി ച കുലൈർവിധായ സന്ധിം പീയൂഷം പരിമഥതേതി പര്യശാസ്ത്വം. സന്ധാനം കൃതവതി ദാനവൈ സുരൗഘേ മന്ഥാനം നയതി മദേന മന്ദരാദ്രിം. ഭ്രഷ്ടേസ്മിൻ ബദരമിവോദ്വഹൻ ഖഗേന്ദ്രേ സദ്യസ്ത്വം വിനിഹിതവാൻ പയപയോധൗ. ആധായ ദ്രുതമദ വാസുകിം വരത്രാം പാദോധൗ വിനിഹിത സർവബീജജാലേ പ്രാരബ്ധേ മഥനവിധൗ സുരാസുരൈസ്തൈർവ്യാജാത് ത്വം ഭുജഗമുഖേ കരോസുരാരിൻ. क्षुब्धाद्रौ क्षुभितजलोदरे तदानीं दुग्धाब्धौ गुरुतरभारदो निमग्ने देवेषु व्यथिततमेषु तत्प्रियैषि प्राणैषि कमठतनुं कठोरपृष्टां वज्रादिस्थिरतरकर्परेण विष्णो विस्तारात् परिगतलक्षयोजनेन अम्बोधे कुहरगदेन वर्ष्मणा त्वं निर्मग्नं क्षितिधरनाथमुन्निनेध। उन्मग्ने झटिति तदा धराधरेन्द्रे निर्मेधुर्दृढमिह सम्मदेन सर्वे आविश्य द्विदयगणेऽपि सर्पराजे वैवश्यं परिशमयन्न विवृधस्तान्।
ഉദ്ദാമഭ്രമണജവോന്ന മദ്ഗിരീന്ദ്രന്യസ്തൈക സ്ഥിരതരഹസ്തപങ്കജം ത്വാം അഭ്രാന്തേ വിധിഗിരിശാദയ പ്രമോദാദുദ്ഭ്രാന്ത നുനുവുരുപാത പുഷ്പവർഷാഃ. ദൈത്യൗഘേ ഭുജഗമുഖാനിലേന തപ്തേ തേനൈവ ത്രിദശകുലേപി കിഞ്ചിദാർത്ഥേ കാരുണ്യാത്തവ കില ദേവവാരിവാഹാഃ പ്രാവർഷന്നമരഗണാൻ ന ദൈത്യസംഘാൻ. ഉദ്ഭ്രാമ്യദ്ബഹുതിമിനക്രചക്രവാളേ തത്രാബ്ധൗ ചിരമധിതേപി നിർവികാരേ ഏകസ്ത്വം കരയുഗകൃഷ്ടസർപ്പരാജഃ സംരാജൻ പവനപുരേശ പാഹി രോഗാത്. അർത്ഥം: ദുർവാസാ സുരവനിതാപ്ത ദിവ്യമാല്യം ശക്രായ സ്വയമുപദായ തത്ര ഭൂയഃ നാഗേന്ദ്രപ്രതിമൃദിതേ ശശാപശക്രം കാക്ഷാന്തിസ്ത്വതിതരദേവതാംശജാനാം. ഒരിക്കൽ ദുർവാസാവു മുനി ഒരു ദേവകന്യകയിൽ നിന്നും തനിക്ക് ലഭിച്ച അപൂർവ പുഷ്പങ്ങൾ കൊണ്ടുണ്ടാക്കിയ ദിവ്യമാല ഇന്ദ്രന് സമ്മാനിച്ചു. ഇന്ദ്രൻ അത് തൻ്റെ ആനയായ ഐരാവതത്തിൻ്റെ മസ്തകത്തിൽ വെച്ചു. ഐരാവതം അതെടുത്ത് നശിപ്പിച്ചു. അതറിഞ്ഞ ദുർവാസാവ് ദേഷ്യത്താൽ ഇന്ദ്രനെ ശപിക്കുന്നു. ഇന്ദ്രനെ മാത്രമല്ല, ഭഗവാൻ ഒഴികെയുള്ള സകല ദേവന്മാരെയും ശപിക്കുന്നു. ഭഗവാൻ ഒഴികെയുള്ള ദേവന്മാർക്ക് എന്ത് ക്ഷമയാണുള്ളത്? അങ്ങയിൽ നിന്നും ജനിച്ചവരിലും അനുഗ്രഹിക്കപ്പെട്ടവരിലും അല്ലാതെ വേറെ എവിടെയാണ് സഹനശക്തി കാണാനാവുക? ശാപേന പ്രഥിത ജരേധ നിർജരേന്ദ്രേ ദേവേഷ്വപ്യസുരജിതേഷു നിഷ്പ്രഭേഷു ശർവാദ്യ കമലജമേത്യ സർവദേവ നിർവാണപ്രഭവ സമം ഭവന്തമാപുഹു. അല്ലയോ മോക്ഷദായകനായ ഭഗവാനെ, ദുർവാസാവിൻ്റെ ശാപത്താൽ ജരാനര ബാധിക്കുകയും ദുർബലരായി തീരുകയും ചെയ്ത ഇന്ദ്രനും മറ്റു ദേവന്മാരും അസുരന്മാരോട് തോറ്റ് നിഷ്പ്രഭരായി തീർന്നു. പരമശിവൻ തുടങ്ങി എല്ലാ ദേവന്മാരും പരിഹാരത്തിനായി ബ്രഹ്മാവിനെ സമീപിക്കുകയും ബ്രഹ്മാവിനോടൊപ്പം ഭഗവാനെ അഭയം പ്രാപിക്കുകയും ചെയ്തു. ബ്രഹ്മാദ്യൈ സ്തുതമഹിമാ ചിരം തദാനിം പ്രാദുഷൻ വരദ പുരപരേണ ധാംന ഹേ ദേവ ദിതിജകുലൈർവിധായ സന്ധിം പീയൂഷം പരിമഥതേതി പര്യശാസ്ത്വം. ബ്രഹ്മാദിദേവന്മാരാൽ വളരെക്കാലം നാമസങ്കീർത്തനങ്ങളാലും മറ്റും സ്തുതിക്കപ്പെട്ട് ആ മാഹാത്മ്യത്തോടുകൂടിയ അങ്ങ് മഹാതേജസ്സോടെ ദേവന്മാരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. അല്ലയോ ദേവന്മാരെ, നിങ്ങൾ അസുരന്മാരുമായി സന്ധി ചെയ്ത് അമൃത് കടയുവിൻ എന്ന് ഭഗവാൻ നിർദ്ദേശിച്ചു.
സന്ധാനം കൃതവതി ദാനവൈ സുരൗഘേ മന്ഥാനം നയതി മദേന മന്ദരാദ്രിം ഭ്രഷ്ടേസ്മിൻ ബദരമിവോദ്വഹൻ ഖഗേന്ദ്രേ സദ്യസ്ത്വം വിനിഹിതവാൻ പയപയോധൗ. ദേവന്മാർ അസുരന്മാരുമായി സന്ധി ചെയ്തതിനു ശേഷം അഹങ്കാരത്തോടെ കടകോലായ മന്ദരപർവ്വതത്തെ കൊണ്ടുപോകുമ്പോൾ അത് താഴെ വീണു. നിന്തിരുവടി ഉടൻ തന്നെ പർവ്വതത്തെ ഒരു ലന്തക്കുരുവിനെ എന്ന പോലെ ഗരുഡന്റെ പുറത്ത് കയറ്റിവെച്ച് പാലഴിയിൽ കൊണ്ടുവന്ന് നിക്ഷേപിച്ചു. ആധായ ദ്രുതമഥ വാസുകിം വരത്രാം പാദോധൗ വിനിഹിത സർവബീജജാലേ പ്രാരബ്ധേ മഥനവിധൗ സുരാസുരൈസ്തൈർവ്യാജാത് ത്വം ഭുജഗമുഖേകരോ സുരാരീൻ. അതിനുശേഷം വളരെ വേഗത്തിൽ വാസുകിയെ കടകോലിനെ തിരിക്കുന്ന കയറാക്കി സർവ ഔഷധി ബീജങ്ങളും നിക്ഷേപിച്ചിരിക്കുന്ന സമുദ്രത്തിൽ ദേവാസുരന്മാർ ഒത്തുചേർന്ന് മഥനം തുടങ്ങാറായപ്പോൾ ഭഗവാൻ സൂത്രത്തിൽ സർപ്പത്തിന്റെ മുഖമുള്ള ഭാഗത്ത് അസുരന്മാരെ നിർത്തി. ക്ഷുബ്ധാദ്രൗ ക്ഷുഭിതജലോദരേ തദാനിം ദുഗ്ധാബ്ധൗ ഗുരുതര ഭാരതോ നിമഗ്നെ ദേവേഷു വ്യഥിതതമേഷു തത്പ്രിയൈഷി പ്രാണൈഷി കമഠതനും കഠോരപൃഷ്ടാം. കടകോൽ കൊണ്ട് മഥനം തുടങ്ങിയപ്പോൾ പാലാഴിയിലെ ജലം മുഴുവൻ ഇളകിമറിഞ്ഞു. അങ്ങനെ ഭാരക്കൂടുതൽ കൊണ്ട് മന്ദരപർവ്വതം താണുപോയി. ദേവന്മാർ വളരെയധികം ദുഃഖിതരായി. ദേവന്മാരെ സഹായിക്കാനായി അങ്ങ് ഉടൻ തന്നെ കഠിനമായ പുറന്തോടുള്ള കൂർമ്മത്തിന്റെ അഥവാ ആമയുടെ രൂപം ധരിച്ചു. വജ്രാതിസ്ഥിരതര കർപ്പരേണ വിഷ്ണു വിസ്താരാത് പരിഗതലക്ഷയോജനേന അംഭോധേ കുഹരഗതേന വർഷ്മണാത്വം നിർമഗ്നം ക്ഷിതിധരനാഥ മുന്നിനേധ. സർവവ്യാപിയായ ഭഗവാനെ, വജ്രത്തേക്കാൾ ശക്തമായ പുറന്തോടോടുകൂടിയതും ലക്ഷം യോജന വിസ്താരമുള്ളതും സമുദ്രമധ്യത്തിൽ കിടക്കുന്നതുമായ ആമയുടെ രൂപമെടുത്ത അങ്ങയുടെ രൂപം കൊണ്ട് അങ്ങ് സമുദ്രത്തിൽ താണുപോയ മന്ദരപർവ്വതത്തെ പൊക്കിയെടുത്തു. ഉന്മഗ്നേ ഝടിതി തദാ ധരാധരേന്ദ്രേ നിർമേധുർദൃഢമിഹ സമ്മതേന സർവേ ആവിശ്യ ദ്വിതയഗണേപി സർപ്പരാജേ വൈവശ്യം പരിശമയന്ന വീവൃധസ്ഥാൻ. മന്ദരപർവ്വതം പൊങ്ങി വന്നപ്പോൾ ദേവന്മാരും അസുരന്മാരും സന്തുഷ്ടരായി വേഗത്തിൽ ശക്തിയോടെ മഥനം തുടങ്ങി. ഭഗവാനാകട്ടെ ദേവന്മാരിലും അസുരന്മാരിലും വാസുകിയിലും ആവേശിച്ച് അവരുടെ പാരവശ്യം തീർത്ത് സന്തുഷ്ടരാക്കി. ഉദ്ദാമ ഭ്രമണജവോന്ന മദ്ഗിരീന്ദ്രന്യസ്തൈക സ്ഥിരതര ഹസ്തപങ്കജം ത്വാം അഭ്രാന്തേ വിധിഗിരിശാദയ പ്രമോദാദുദ്ഭ്രാന്ത നുനുവുരുപാത പുഷ്പവർഷാഹ.
ചുറ്റിത്തിരിയുന്നതിൻ്റെ വേഗത കൊണ്ട് മേൽപോട്ട് തുള്ളിപ്പൊങ്ങി വരുന്ന മന്ദരപർവ്വതത്തിനു മേൽ ഇളക്കമില്ലാതെ ഒരു കൈ വെച്ചിരിക്കുന്ന ഭഗവാനെ ആകാശത്ത് നിന്ന് പരമശിവൻ, ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാർ സന്തോഷാധിക്യത്താൽ ഇളകിക്കൊണ്ട് പുഷ്പവൃഷ്ടി നടത്തി സ്തുതിച്ചുകൊണ്ടിരുന്നു. ദൈത്യൗഘേ ഭുജഗമുഖാനിലേന തപ്തേ തേനൈവ ത്രിദശകുലേപി കിഞ്ചിദാർത്തേ കാരുണ്യ തവ കില ദേവ വാരിവാഹാഹ പ്രാവർഷന്നമരഗണാൻ ന ദൈത്യസംഘാൻ. മഥനത്തിനിടയിൽ സർപ്പമുഖത്തു നിന്ന് വരുന്ന വിഷക്കാറ്റേറ്റ് അസുരന്മാർ നീറുമ്പോൾ ആ വിഷജ്വാലയാൽ തന്നെ ദേവസമൂഹവും വല്ലാതെ ക്ലേശിച്ചു. അപ്പോൾ അവിടുത്തെ കാരുണ്യം കൊണ്ട് മേഘങ്ങൾ ദേവന്മാരെ മഴ പെയ്ത് നനച്ചു. അസുരന്മാർക്ക് മഴ ലഭിച്ചതുമില്ല. ഉദ്ഭ്രാമ്യത് ബഹുതിമിനക്രചക്രവാളേ തത്രാബ്ധൗ ചിരമധിതേപി നിർവികാരേ ഏകസ്ത്വം കരയുഗകൃഷ്ടസർപ്പരാജഃ സംരാജൻ പവനപുരേശ പാഹി രോഗാത്. തിമിംഗലങ്ങളും മുതലകളുമെല്ലാം പരിഭ്രാന്തിയാൽ ഇളകിമറിയുന്ന ആ സമുദ്രം വളരെ കാലം മഥനം ചെയ്തിട്ടും മാറ്റമൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് ഭഗവാൻ ഒറ്റയ്ക്ക് വാസുകിയെ വലിച്ചു പിടിച്ച് മഥനത്തിലേർപ്പെട്ടു. അങ്ങനെ തേജസ്സോടെയുള്ള ഗുരുവായൂരപ്പ, അവിടുന്ന് രോഗത്തിൽ നിന്ന് അടിയനെ രക്ഷിക്കണമേ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.
ഓം.